Kevin Carter. ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നസ്ബർഗിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പതിമൂന്നിനാണ് കെവിന്റെ ജനനം. ഒരൊറ്റ ഫോട്ടോ കൊണ്ട് ലോകപ്രശസ്തനാവുകയും മരണത്തിലേക്ക് നയിക്കുകയും ചെയ്തു. വെളുത്ത വർഗക്കാരുടെ കുടുംബത്തിലായിരുന്നു ജനനമെങ്കിലും ചെറുപ്പത്തിൽ തന്നെ കറുത്ത വർഗക്കാരോടുള്ള വിവേചനവും അനീതിയും കെവിനെ അസ്വസ്ഥനാക്കിയിരുന്നു. കറുത്ത വർഗക്കാരെ സഹായിച്ചതിന് പല പീഡനങ്ങളും അദ്ദേഹം ഏൽക്കുകയുണ്ടായി. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഫാർമസി കോഴ്സിന് ചേർന്നു. വൈകാതെ അതുപേക്ഷിച്ചു നിർബന്ധിത സൈനിക സേവനത്തിന് ദക്ഷിണാഫ്രിക്കൻ സൈന്യത്തിൽ ചേർന്നു. അവിടെ നിന്നും ഒളിച്ചു കടന്ന് ഡിസ്ക് ജോക്കിയായി. പിന്നീട് ഒരു ക്യാമറ സപ്ലൈ ഷോപ്പിലായിരുന്നു ജോലി. അവിടെ നിന്നും ജോഹന്നസ്ബർഗിലെ സൺഡേ എക്സ്പ്രസ് എന്ന പത്രത്തിൽ സ്പോർട്സ് ഫോട്ടോഗ്രാഫറായി. സൺഡേ ട്രിബ്യൂണിന്റെ മുഖ്യ ഫോട്ടോഗ്രാഫറായിരിക്കുന്ന സമയത്താണ് നെക്ലേസിംഗ് എന്ന സമ്പ്രദായത്തിൽ ഒരാളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നതിന്റെ ഫോട്ടോ എടുത്ത ആദ്യത്തെ ഒരാളായിരുന്നു കാർട്ടൺ. ഈ ഭീകര ദൃശ്യത്തിന് ദൃക്സാക്ഷിയായതിലും അത് ചിത്രീകരിച്ചതിലും കുറച്ചൊന്നും മനോവേദനയല്ല അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഒരു തരം കൊലപാതകം. പ്രത്യേകിച്ച് വർണ്ണവിവേചന കാലഘട്ടത്തിലെ കലാപങ്ങളിൽ ഇത് സാധാരണമായിരുന്നു. ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറായി ജോലി ചെയ്തിരുന്ന കാലത്താണ് Ken Oosterbroek, Greg Marinovich, Joao Silva എന്നിവരെ കെവിൻ കണ്ടുമുട്ടുന്നത്. നാലുപേരും ദക്ഷിണാഫ്രിക്കയിലെ വംശീയ അതിക്രമങ്ങൾക്കെതിരെ ക്യാമറ കൊണ്ട് പ്രതിഷേധിക്കുന്നവരായിരുന്നു. ബാങ് ബാങ് ക്ലബ്ബ് എന്ന പേരിലാണ് നാൽവർ സംഘം അറിയപ്പെട്ടിരുന്നത്. ആ സമയത്താണ് കൊടും പട്ടിണിയുടെയും മരണത്തിന്റെയും ഭീകരത തളം കെട്ടി നിൽക്കുന്ന ദക്ഷിണ സുഡാനിലെ അയോഡിലേക്ക് ഭക്ഷണമെത്തിക്കാൻ ഒരു വിമത പോരാളി സംഘടന യു എന്നിന് അനുമതി കൊടുക്കുന്നത്. കെവിനെയും സിൽവയെയും തങ്ങളുടെ കൂടെ പോരുന്നതിന് ക്ഷണിച്ചു. ഭക്ഷണം വിതരണം ചെയ്യുന്നതിനുള്ള മുപ്പത് യൂണിറ്റ് മാത്രമേ ചെലവഴിക്കാനാവുകയുള്ളൂ എന്ന മുന്നറിയിപ്പ് നൽകി. ഗറില്ല പോരാളികളുടെ ഫോട്ടോ എടുക്കുന്നതിന് സിൽവ പോയപ്പോൾ കെവിൻ ഭക്ഷണ വിതരണ ക്യാമ്പിലേക്ക് ഓടിയെത്തിയ പട്ടിണിക്കോലങ്ങളായ സുഡാനികളുടെ ചിത്രങ്ങളെടുത്തു. പട്ടിണിയുടെയും മരണത്തിന്റെയും ദയനീയമായ അവസ്ഥ കണ്ട് മനം മടുത്ത കെവിൻ ഏതാനും ക്ലിക്കുകൾക്ക് ശേഷം തിരികെ പോനാ പോകാ പോരാനൊരുങ്ങവേ ഒരു കരച്ചിൽ കേട്ടു. ആ ഭാഗത്തേക്ക് ചെന്നപ്പോൾ കെവിൻ കണ്ടത് കൊടും വെയിലത്ത് തല താഴ്ത്തി നിലത്തിരിക്കുന്ന ഒരു കുട്ടിയെയാണ്. അവളുടെ നിരന്തരമായ ഈ ചോദ്യങ്ങളും കുറ്റപ്പെടുത്തലും സഹിക്കാൻ കഴിയാതെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി. ആയിരത്തി തൊള്ളായിരത്തി ഏപ്രിൽ പന്ത്രണ്ടിന് ന്യൂയോർക്ക് ടൈംസിൽ നിന്നും കെവിനെ ആ സന്തോഷ വാർത്ത തേടിയെത്തി. ഏതൊരു പത്രപ്രവർത്തകനും ആഗ്രഹിക്കുന്ന പരമോന്നത അമേരിക്കൻ പുരസ്കാരം pulitzerprize, സുഡാനിലെ പെൺകുട്ടി എന്ന ആ ചിത്രത്തിന്.
അപ്പോഴും ആ ചിത്രവും ആളുകളുടെ കുറ്റപ്പെടുത്തലും കെവിനെ മാനസികമായി തകർത്തിരുന്നു. മെയ് ഇരുപത്തിമൂന്നിന് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നടന്ന പുലിറ്റ്സർ പുരസ്കാര ചടങ്ങിൽ തകർന്ന മനസ്സുമായി അത് ഏറ്റുവാങ്ങി. കടുത്ത വിഷാദ രോഗത്തിൽ കൂപ്പുകുത്തിയ കെവിൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ ഇരുപത്തിയേഴിന് തന്റെ പിക്കപ്പ് വാനുമായി കുട്ടിക്കാലം ചെലവഴിച്ച പാർക്ക് മോറിലേക്ക് പോയി. വാനിന്റെ പുകക്കുഴലിൽ ഒരു ഹോസ് ഘടിപ്പിച്ചു. അതിന്റെ ഒരറ്റം ഡ്രൈവിംഗ് സീറ്റിലേക്കിട്ട് അകത്ത് കയറി. വാക്ക്മാനിൽ പാട്ടുകേട്ട് സ്റ്റാർട്ട് ചെയ്ത് പുക ശ്വസിച്ച് ആളുകളുടെ ചോദ്യങ്ങളിൽ നിന്നും കുറ്റപ്പെടുത്തലുകളിൽ നിന്നും എന്നേക്കുമായി കെവിൻ യാത്രയായി. ആ ചിത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നത് ശവംതീനി കഴുകൻ ചിറക് വിടർത്തി ഇന്നും ഇരകളെയും കാത്തിരിക്കുന്നു എന്നതാണ്. കെവിന്റെ ചിത്രത്തിലെ കഴുകൻ ഒരു പ്രതീകം മാത്രമാണ്.
ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.